പീച്ചി ഡാം തുറന്നത് സംബന്ധിച്ച് സബ് കളക്ടർ നൽകിയ റിപ്പോർട്ടിൽ ഇറിഗേഷൻ വകുപ്പിനും കെ എസ് ഇ ബിക്കും ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ റിപ്പോർട്ടിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ പ്രതികരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും ഡി സി സി വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് പറഞ്ഞു. മനുഷ്യനിർമ്മിത പ്രളയമാണെന്ന് സബ് കളക്ടറുടെ റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ പ്രളയബാധിതമായ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സംഭവിച്ച നഷ്ടത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ സർക്കാർ ഏറ്റെടുത്ത് വേണ്ട നഷ്ടപരിഹാരം നൽകണം. പീച്ചി ഡാം അനിയന്ത്രിതമായി തുറന്നുവിട്ടതാണ് പ്രളയത്തിന് കാരണമായെന്ന് സബ് കളക്ടറുടെ റിപ്പോർട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിന് സംഭവിച്ച വീട്, കൃഷി, വീട്ടുപകരണങ്ങൾ, വാഹനങ്ങൾ, വളർത്തുമൃഗങ്ങൾ, ജീവനോപാധികൾ തുടങ്ങി എല്ലാ നഷ്ടവും വ്യാപാരി സമൂഹത്തിന്റെ നഷ്ടവും പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. സർക്കാർ നിർമ്മിത പ്രളയത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി സ്വീകരിക്കുക, പ്രളയബാധിതരുടെ എല്ലാ നഷ്ടങ്ങൾക്കും പരിഹാരം നൽകുക, മണലിപ്പുഴ നവീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആമ്പല്ലൂർ സെന്ററിൽ അളഗപ്പ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ്. ബ്ലോക്ക് പ്രസിഡന്റ് അലക്സ് ചുക്കിരി അധ്യക്ഷത വഹിച്ച പ്രതിഷേധ ധർണയിൽ നേതാക്കളായ K L Jose master, Paulson Thekkumpeedika, Anil Kuniyath, Antony Kuttukkaran, Jimmy Manjali, Ouseph Vaikkadan, Sandeep Kaniyath, Prinson Thayyalakkal, K S Krishnankutty, K Radhakrishnan, Ashokan Aithadan, Pribhanan Chundalaparambil, Titus C G, Haran Baby, Reji George, Nisha Thattil എന്നിവർ പ്രസംഗിച്ചു.
ജൂലൈ മാസം ഇരുപത്തൊമ്പതാം തീയതിയും അതുപോലെ തന്നെ മുപ്പതാം തീയതിയും മുപ്പത്തൊന്നാം തീയതിയും ഓഗസ്റ്റ് ഒന്നാം തീയതിയുമായി നമ്മുടെ പ്രദേശത്ത് നടന്ന പ്രളയവുമായി ബന്ധപ്പെട്ട് ആ പ്രളയബാധിതരായ ജനങ്ങൾക്കുണ്ടായ നഷ്ടം നികത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ധർണ നടത്തുന്നത്. ഇതിന് നിദാനമായി, ഈ പ്രളയത്തിന് നിദാനമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ഇന്നാട്ടിലെ എല്ലാ ജനങ്ങളും ഒന്നടങ്കം പറയുന്നു.